എല്ലാവർക്കും KRISHI_GRAMAത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി കുറച്ച് വീഡിയോ ഒന്നും തന്നെ അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു ഫീൽഡിൽ പോയി. ഫീൽഡെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അറുന്നൂറ്റി മംഗലം ഫാമിൽ ഫാമിലെ കുറേ കർഷകർ ചേർന്ന് തൊട്ടടുത്തൊരു സ്ഥലത്ത് കൃഷി ചെയ്യുന്നു, അതും ബന്ദിപ്പൂ. അപ്പം നമുക്കതൊന്ന് കണ്ടാലോ.
ഇതാ ഇങ്ങനെയാണ് അവർ കൃഷി ചെയ്തേക്കുന്നത്. ഒരു ലെയർ ഫുള്ള് ഓറഞ്ച് കളർ ബന്ദി, ദേ ഒരു ലെയർ ഫുള്ള് മഞ്ഞ കളർ. ഇതങ്ങ് ഇതങ്ങ് ദൂരെ കണ്ടോ, ഇതാണ്ട് അങ്ങ് അങ്ങ് ദൂരെ വരെ അവർ ഇത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതങ്ങ് പുറക് വരെയുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ മഞ്ഞ കളർ ബന്ദി കൃഷി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നടുക്ക് ചാല് പോകുന്നുണ്ട്. ഓ ഇത് കണ്ടോ, തൊട്ടിപ്പുറത്ത് കണ്ടം. ഇവിടെ നെല്ല് ചെയ്തേക്കുവാണേ. കണ്ടോ, മഞ്ഞ കണ്ടോ അപ്പുറത്തെ സൈഡിൽ. ഭംഗിയില്ലേ കാണാൻ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ദേ അത് മെയിൻ റോഡാ. മെയിൻ റോഡിൻ്റെ അവിടം തൊട്ടേ ചെയ്തു വരുന്നുണ്ട്. കണ്ടോ, അപ്പുറത്തെ സൈഡ് ഫുള്ള് മഞ്ഞ.
സുബ്രഹ്മണ്യസ്വാമിയെ പറ്റി പറയുന്ന സമയത്ത് കുമാരനെ
ദേ അങ്ങ് വരെയുണ്ട് കണ്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ഇഷ്ടപ്പെട്ടല്ലോ കണ്ടോ? ഇത് കണ്ടമായതുകൊണ്ട് എനിക്ക് ക്യാമറയെ നോക്കി വീഡിയോ എടുക്കാൻ സാധിക്കുന്നില്ല. താഴെ നോക്കണം, ഇല്ലെങ്കിൽ എപ്പോഴാ ഒന്നെങ്കിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ കണ്ടത്തിലോ കിടക്കും. പൂവിൻ്റെ വലിപ്പം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, എനിക്കൊന്ന് ഇതൊരു അറുപത് ഗ്രാമോളം കാണും കേട്ടോ ഒരു പൂവെന്ന് പറയുന്നത്. ഇതാ കണ്ടോ, അറുപത് ഗ്രാം കാണും ഈ ഒരു പൂവ്. ഇതുപോലെ തന്നെ ആയിരിക്കും മഞ്ഞ ബന്ദി. ഓക്കെ, ഇതാണ്ട മഞ്ഞ, ഇത് ഹൈബ്രിഡ് വിത്താണേ, അതുകൊണ്ടാണ് ഇത്ര വലിപ്പം. കണ്ടോ, മഞ്ഞ കണ്ടോ, നല്ല ഭംഗിയില്ലേ? മഞ്ഞയുടെ ഇടയിൽ കൂടി നടക്കുകയാണ് ഗൈസ്. കണ്ടോ പൂ കണ്ടോ ഗൈസ്, നല്ല ഭംഗിയില്ലേ കാണാൻ? ദേ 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 ഞാൻ പെട്ടെന്ന് ഓടാമേ. കണ്ടോ, ഫാമിലിയാണ് അറുന്നൂറ്റി മംഗലം. കിലോയ്ക്ക് ഇപ്പം എൺപത് രൂപയാണ്. ഓണം ആകുമ്പം നല്ല റേറ്റ് ആകും, ചിലപ്പോൾ ഇരുന്നൂറ് മുന്നൂറാകും. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. Okay, bye.